Welcome to K four Kisan. ഞാൻ നിൽക്കണേ നമ്മുടെ പയർത്തോട്ടത്തിലാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണേ നമ്മുടെ ഒരു പയർ വിളവെടുപ്പൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഏകദേശം നമുക്ക് പയർ വിളവെടുക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കുറെ നമുക്ക് ഒരാഴ്ച ആയിട്ടോ. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് പറിക്കലിന് കുറച്ച് കുറവായിരുന്നു, പിന്നെയാണ് നമുക്ക് ആയി തുടങ്ങി. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇവിടെ പത്ത് ലൈനാണ് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ രണ്ട് ചെറിയ ലൈനും ഉണ്ട്, പത്ത് വലിയ ലൈനാണ്. അപ്പോൾ നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ വിളവെടുക്കുന്നത്. എന്നും നമ്മൾ വിളവെടുക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് വരി ഒരു ദിവസം, പിന്നത്തെ ഒരു അഞ്ച് വരി അടുത്ത ദിവസം, അങ്ങനെ നമ്മൾ ഡെയിലി നമ്മൾ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കിലോത്തിനുള്ളിൽ നമുക്ക് എന്നും ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇനി ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോണത് ഈ സൈഡാട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് അഞ്ച് ലൈനാണ് നമ്മൾ വിളവെടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വാഴനാരൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ പയറ് കണ്ടോ ഉഷാറായിട്ട് ഇതങ്ങനെ കായ്ച്ചിടക്കണം കേട്ടോ. ഇവിടെ ഇടയിൽ കൂടി ചിലപ്പോൾ മൂത്തൊക്കെ ഉണ്ടാവും, മൂത്തൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇതൊന്നും അങ്ങനെ വല്ലാണ്ട് മൂത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും ഓടിക്കാൻ പറ്റിയ ടൈപ്പാണ്, പക്ഷെ നല്ല വണ്ണം ഉണ്ടാവും. ഇത് വൈകുന്നേരം മൂക്കും കേട്ടോ. എന്നാലും ഈ ഒരു കണ്ടോ, ഇതൊക്കെയാണ് കറക്റ്റ് പാകം. അപ്പോൾ ഇങ്ങനത്തെയാണ് നമ്മൾ പറിക്കാൻ പോണത്. അപ്പോൾ നമ്മളൊരു സൈഡിൽ നിന്ന് പറിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ലൈന് പറിക്കാൻ പോകട്ടോ. നമ്മളിങ്ങനെ ചെരിച്ച് നമ്മൾ ഞെടിയെ കയറ്റിയോണ്ട് അധികമൊക്കെ ഈ സൈഡിലായിരിക്കും കേട്ടോ, പുറത്തെ സൈഡിൽ കുറവായിരിക്കും. അപ്പം അങ്ങനെയാണ്. ഇതാ പപ്പ ഏതാ അവിടെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു ചാക്ക് വെച്ച് പോവാം കേട്ടോ. ഇടയിൽ ചാക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്ലേഡ് വെച്ചിട്ടാണ് പറിക്കുന്നത്. നമ്മൾ മൂത്തത് നമ്മൾ വേറെ പറിക്കുന്നത് കേട്ടോ. അത് നമ്മൾ വേറെ തന്നെ വെക്കുന്നുണ്ട്, ഒരുമിച്ച് വെക്കുന്നില്ല. സമയം ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. നമുക്കത് പറിച്ച് കഴിയുമ്പോൾ എങ്ങനെ ആയാലും ഒരു എട്ട് മണിയാവും. നമ്മൾ ഈ സൈഡിൽ കൂടെ ഉള്ള ഇങ്ങനെ നോക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പച്ചക്കറീനെ അപേക്ഷിച്ച് പയറിന് കുറച്ച് വിളവെടുപ്പ് കുറച്ച് റിസ്ക് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ പറിച്ച് ഓടാൻ പറ്റില്ല. നമ്മൾ ഇതിൻ്റെ കണ്ടോ ഈ പൂക്കണ്ണി പോകാൻ നോക്കണം കണ്ടോ, ഇവിടെ ഇങ്ങനെ മുറിക്കണം. കാരണം ഇനി അതിലും പയർ ഉണ്ടാകാനുള്ളതാണ്. അപ്പോൾ നമ്മളത് അത് നോക്കിയിട്ട് വേണം ഇതാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പൂക്കണ്ണി പൊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ പയറുണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പടവലും അതേപോലെ തന്നെ ബാക്കിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് കുഴപ്പമില്ല. ഇതൊരു പത്ത് കിലോ പയർ പറിക്കണമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം അരമണിക്കൂറിൻ്റെ മുകളിൽ വരും.
ആ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പത്ത് കിലോ പാവയ്ക്ക പറിക്കാൻ പറ്റും. ഇത് അങ്ങനെയാണ്. പക്ഷേ നമുക്ക് അതിനനുസരിച്ച് വിലയില്ല കേട്ടോ. നമുക്കിപ്പോൾ റീറ്റെയിലായിട്ട് കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത് രൂപ നമുക്ക് ഇപ്പോഴത്തെ മാർക്കറ്റിൽ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഹോൾസെയിലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കമ്മീഷനും മൂന്ന് രൂപ പോകും. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല, റീറ്റെയിലായിട്ടാണ് കടകളിൽ കൂടി നമ്മൾ ഫുള്ള് നമ്മൾ രാവിലെ എത്തിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മൾ ചില്ലറ നമ്മൾ വീടുകളിൽ കൂടി കൊടുക്കുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് റീറ്റെയിലായി കൊടുക്കുമ്പോൾ അമ്പത് രൂപയൊക്കെ കിട്ടണം ശരിക്കും. അമ്പത് ഇല്ലെങ്കിലും നാൽപ്പത് രൂപയിലും കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒക്കെ മുപ്പത് തന്നെയാണ്, എല്ലാ സീസൺ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ ബാക്കിയുള്ള കൃഷിമാരിക്കല്ല, ഇത് കുറച്ച് റിസ്ക്കുള്ള കൃഷിയാണ്. പിന്നെ പണികളും കാര്യങ്ങളും ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ല ഇതൊക്കെ പണിക്കാരെ വിളിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ പണിക്കാർക്ക് കൂലി കൊടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ. പണിക്കാർക്ക് കൂലി കൊടുക്കാനും ഉണ്ടാവില്ല, നമ്മൾ കയ്യിൽ നിന്ന് ഉണ്ടാക്കേണ്ടി വരും. ഈ പയറൊക്കെ പറിക്കാനായിട്ട് നമ്മൾ ആളെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പല സ്ഥലത്തും അങ്ങനെയാണ്. പാലക്കാട് സൈഡിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഒരു പപ്പയുടെ സുഹൃത്തുണ്ട്. അപ്പോൾ മൂപ്പര് പറയുക രാവിലെ പത്ത് മണി വരെ അഞ്ചാൾ പയറ് പറിക്കണം, പയറ് പറിച്ചാൽ ഒരു നൂറ് കിലോ പയറ് കിട്ടും. അത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പണിക്കാർക്കുള്ളതും വണ്ടിക്ക് എണ്ണ അടിക്കാനുള്ളത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ. നമുക്ക് പിന്നെ നമ്മൾ പണിയെടുക്കണേ കൊണ്ട് ഉള്ളത് നമ്മുടെ കയ്യിലിരിക്കും കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ പല പരിപാടി ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബാക്കി നമുക്ക് ഈ പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ, ഇപ്പം തന്നെ ഇത് വൈകുന്നേരം ആകുമ്പോൾ തന്നെ തന്നെ മൂത്ത് പോകും കേട്ടോ. കറക്റ്റ് പരുവാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു ദിവസം വൈകാൻ പാടില്ല. ദിവസമല്ല മണിക്കൂറുകൾ വൈകിയാൽ തന്നെ പയർ നല്ല രീതിയിൽ മൂത്ത് പോകും കേട്ടോ. പിന്നെ ദൈവം സഹായിച്ച് ഇവിടെ നമുക്ക് തത്തയുടെ ശല്യം ഇതുവരെ വന്നിട്ടില്ല. തത്തത് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നിരത്തും. തത്തകളിങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ പോണ കാണാം ഒച്ചുണ്ടാക്കിയിട്ട്. ഇതുവരെ ഇങ്ങോട്ട് ദൈവം സഹായിച്ചിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇനി വിലയില്ല. ഇനി തത്തയും കൂടി വന്ന് തിന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. തത്തകൾ കൂട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ശരിയാക്കും. നിങ്ങൾക്കറിയാം, ഞാനൊരു കഴിഞ്ഞ പ്രാവശ്യം ഒരു ചോളം കൃഷി ചെയ്തായിരുന്നു. ആ ചോളം കൃഷി കംപ്ലീറ്റ് ആദ്യം ഒരു ദിവസം ഒരെണ്ണം വന്ന് കൊത്തി, പിന്നെ രണ്ടെണ്ണമായി, പിന്നെ മൂന്നാം ദിവസമായതിന് കംപ്ലീറ്റ് നിരത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പയറിൻ്റെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്. പിന്നെ പടക്കം പൊട്ടിക്കണം പരിപാടികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം. നമുക്കിതെല്ലാം കൂടെ എന്തായാലും എത്തൂല. അത് ദൈവം കണ്ടുകൊണ്ടായിരിക്കും അങ്ങനെയൊന്നും നമുക്ക് വരാത്തത്. ഒന്നോ രണ്ടെണ്ണോ പയർ തിന്നണതിന് കുഴപ്പമില്ല, പക്ഷേ കുറച്ച് തിന്നണതിനും കുഴപ്പമില്ല. പക്ഷേ ഈ കൂട്ടമായി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നിരത്തും കേട്ടോ. അതാ അവിടെ നമ്മുടെ രാവിലെ തന്നെ പയർ വാങ്ങാനായിട്ട് നമ്മുടെ കസ്റ്റമർ വന്നേക്കാം കേട്ടോ. നമ്മുടെ റഫീഖാക്ക് വന്നേക്കാണ്. എടുത്ത് പയർ വെച്ചായിരുന്നു. അപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് നമ്മൾ തൂക്കണമൊന്നുമില്ല കേട്ടോ. ഒരു ഒന്നര കിലോ അങ്ങനെ ഉണ്ടാവും. ആ അപ്പോൾ പൈസ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല, നേരെ ഗൂഗിൾ പേ ചെയ്തോളാം കേട്ടോ. മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് വാങ്ങും കേട്ടോ. രാവിലെ പാല് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെ മൂപ്പര് അതാ കൊണ്ടുപോവാണ്. നമുക്ക് നമ്മുടെ ബാക്കി പരിപാടി തുടങ്ങാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ ലൈന് പറിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് രണ്ടാമത്തേക്ക് വന്നേക്കുക കേട്ടോ. ഇതങ്ങനെ പറിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ഈ ലൈനത്തെ കംപ്ലീറ്റ് പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പിന്നെ എടുക്കാം. എങ്ങനെ പോയാലും ഒരു അഞ്ച് കിലോ എങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളിനി പുറത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. ഇവിടെ കുറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് നമുക്ക് കെട്ടാക്കാം കേട്ടോ. നമ്മൾ ഈ ലൈന് പറിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. പപ്പ അപ്പുറത്ത് പറിക്കുന്നുണ്ട്. അവിടെ നമുക്ക് രണ്ട് ചെറിയ ലൈനും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ചെറിയ ലൈനുണ്ട്, അത് തന്നെ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് പറിക്കാം. നമ്മൾ ഇവിടെ പറിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ ഈ സൈഡിലും ഉണ്ടാവും. അത് നമ്മൾ ഒപ്പം പറിച്ച് പോകും കേട്ടോ.
അപ്പോൾ ഏറെക്കുറെ നമ്മൾ പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നാല് വരെ നമ്മൾ പറിച്ചിട്ടുള്ളൂ, അഞ്ചാമത്തെ വരയ്ക്ക് എത്തിയില്ല. സമയം എട്ട് മണി കഴിഞ്ഞു. ഇനി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ കടക്കാർക്ക് നേരം വൈകും. അപ്പോൾ നമ്മളിത് പറിച്ചത് കൊണ്ട് പോവാണ്. പിന്നെ വൈകുന്നേരം എന്തായാലും ഒന്നുകൂടി മൊത്തത്തിൽ നോക്കേണ്ടി വരും. അവിടെ ഇവിടെ മൂത്തമുണ്ട്. നമ്മൾ പെട്ടെന്ന് പറിച്ചുകൊണ്ട് എത്തിയിട്ടില്ല. പിന്നെ നമുക്കിപ്പം ഒരു ഇരുപത്തഞ്ച് കിലോത്തിന് ഇപ്പോൾ ഓർഡർ ഉള്ളൂ. അഞ്ച് കിലോ ഞാൻ ചില്ലറ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ കണ്ടോ, ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ നോക്കിയാൽ അറിയാം ചെറിയ പുഴുവും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു മരുന്നും അടിച്ചിട്ടില്ല, ജൈവ മരുന്നും അടിച്ചിട്ടില്ല, അതേപോലെ തന്നെ കീടനാശിനികളൊന്നും അടിച്ചിട്ടില്ല. നമ്മൾ ഇത് പയർ കായ്ച്ചു വരുന്നതിന് മുമ്പ് നമ്മൾ ഒരു ദിവസം നമ്മൾ ഇതടിച്ചോളൂ, വേപ്പെണ്ണ മിശ്രിതം അടിച്ചിട്ടുള്ളൂ. വേറെ നമ്മൾ പിന്നെ ഒന്നും അടിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൽ ചെറിയ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വാങ്ങണവർ ശരിക്കും അത് ചെറുതായിട്ട് ഉണ്ടാവും. ഇവിടെ കണ്ടോ ചെറിയ പുഴു കുത്തിമാരിക്കൊക്കെ ഉണ്ട്. അതൊന്ന് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. അല്ലാതെ നമ്മൾ മരുന്നടിച്ച് നല്ല രീതിയിൽ ക്ലിയർ ആക്കുകയാണെങ്കിൽ ഒരു പുഴുവും വരില്ല, പയർ നല്ല ക്ലിയർ ആവും. പക്ഷെ അങ്ങനെ നമ്മൾ ഇത് കൃഷി ചെയ്തിട്ട് കാര്യമില്ല. എനിക്കതിനോട് താല്പര്യമില്ല. കാരണം പയറെന്നൊക്കെ പറഞ്ഞാൽ നമ്മളങ്ങനെ കഴിക്കുന്നതാണ്. ഞങ്ങളങ്ങനെ ഞാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളങ്ങനെ മരുന്നുകളങ്ങനെ കീടനാശിനികളങ്ങനെ അടിക്കാറില്ല. ഇതാണ്ടോ ഇത്രയും നമുക്ക് മൂത്ത പയറുകളാട്ടോ. നമ്മളതിൽ നിന്ന് മാറ്റിയാണ് ചെറുതായിട്ട് പുഴു കുത്തിയതും പരിപാടിയൊക്കെ. ഇത് നമ്മൾ കൂട്ടം വെക്കാൻ എടുക്കും കേട്ടോ. നമ്മൾ നമുക്ക് ഡെയിലി ഇപ്പോൾ പയറായതുകൊണ്ട് ഡെയിലി നമുക്ക് പയർ തോരനുണ്ട്. ബാക്കിയുള്ള പച്ചക്കറി മേടിക്കല്ല, പയർ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എനിക്ക് ഡെയിലി കൂട്ടിയാലൊരു കുഴപ്പമില്ല. നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മളെടുക്കും, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പയർ മൊത്തത്തിൽ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് കിലോ മുകളിൽ എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളിനി സമയം എട്ട് മണി കഴിഞ്ഞു. ഇനി നമ്മളിത് മൊത്തത്തിൽ കടയ്ക്ക് എത്തിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ പയർ പറിക്കലും വീഡിയോ എടുക്കലും ഒക്കെ പാടെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ വീഡിയോയിലുണ്ടായിരിക്കാം. നമ്മൾ പറ നമ്മൾ പണിയെടുക്കണമായിരിക്കും, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് നേരം വൈകിട്ടുണ്ട്. ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനും നമുക്ക് കടയ്ക്ക് എത്തിക്കണമെന്ന് ഉദ്ദേശിക്കണേ. ഇനി വീട്ടിൽ കൊണ്ടുപോയി തൂക്കണം, അങ്ങനെ ബാക്കി പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൃഷി വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.